നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. കടുത്ത മത്സരം നടക്കുന്ന കണ്ണൂരിൽ പൊടിപാറും പോരാട്ടമായിരിക്കും ഇത്തവണ. നിലവിലെ എംപിയും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനുമായ കെ സുധാകരനും സിപിഎമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനുമാണ് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഏറ്റുമുട്ടിയ മുൻ കോൺഗ്രസ് നേതാവായ സി രഘുനാഥാണ് ബിജെപിക്ക് വേണ്ടി മത്സരിക്കുന്നത്. മുല്ലപ്പള്ളി കെട്ടിപ്പൊക്കിയ കണ്ണൂർ കോട്ട എ പി അബ്ദുള്ളക്കുട്ടി ഇടതുപക്ഷത്തിരിക്കുമ്പോഴാണ് പുതുക്കിപ്പണിതത്. അബ്ദുള്ളക്കുട്ടിക്ക് ശേഷം ഇടതിനെയും വലതിനെയും മാറി മാറി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം. സംസ്ഥാനത്തെ തന്നെ ശക്തരായ രണ്ട് നേതാക്കന്മാർ പരസ്പരം കൊമ്പുകോർക്കുമ്പോൾ വിജയമെന്നത് ഇരുവർക്കും അഭിമാനത്തിന്റെ കൂടി പ്രശ്നമാണ്. എന്ത് വില കൊടുത്തും നഷ്ടപ്പെട്ട ആ പഴയ പ്രതാപം എം വിയിലൂടെ നേടിയെടുക്കാൻ ഉറച്ചുള്ള പ്രവർത്തനമാണ് നേതാക്കന്മാരും അണികളും അണിയറയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ കൊണ്ട് പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ടും കൂടുതൽ കുടുംബയോഗങ്ങൾ വിളിച്ചുകൂട്ടിയും സിപിഎം മറ്റുള്ളവരെക്കാളും വളരെ ദൂരം മുന്നിലെത്തിക്കഴിഞ്ഞു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയത് അണികളിൽ ആദ്യം ആവേശം കുറച്ചെങ്കിലും കെ സുധാകരനാണ് വീണ്ടും മത്സരിക്കാൻ വരുന്നതറിഞ്ഞതു മുതൽ യുഡിഎഫ് ക്യാമ്പിലും ആവേശം ആവോളം എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ സിപിഎമ്മിന്റെ പാർട്ടി കോട്ടകളിലടക്കം വേരുകളിറക്കി 94,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സുധാകരൻ വീണ്ടും ഒരിക്കൽ കൂടി കണ്ണൂരിൽ വെന്നിക്കൊടി പാറിച്ചത്. എന്നാൽ 5 വർഷങ്ങൾക്കിപ്പുറം ശക്തനായ എം വി ജയരാജനെ പോലൊരാളെ നേരിടുമ്പോൾ കണ്ണൂർ കോൺഗ്രസിന്റെ സുരക്ഷിത മണ്ഡലമെന്ന് പറയാനൊക്കില്ല. കണ്ണൂരിൽ എല്ലാവർക്കും നേരിട്ട് കണ്ട് പരാതി പറയാനും അവരുടെ പരാതിക്ക് പരിഹാരം കാണാനും കഴിവുള്ള എം വിയെ പോലൊരാളെ തന്നെ ഇത്തവണ മത്സരിപ്പിച്ചത് എന്ത് വില കൊടുത്തും കൈപ്പത്തിയിൽ നിന്നും കണ്ണൂരിനെ തങ്ങളുടെ കൈപ്പിടിയിലാക്കാൻ കണക്കുകൂട്ടിയാണ്. സുധാകരന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകളിൽ ഒരു ഭാഗം അടർത്തിയെടുക്കാമെന്ന കണക്കുകൂട്ടലിലാണ് മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായ സി രഘുനാഥിനെ തന്നെ ബിജെപി കണ്ണൂരിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ സി കെ പത്മനാഭൻ നേടിയ 68,000-ൽ പരം വോട്ടിൽ വർധനവുണ്ടാവുകയാണെങ്കിൽ വിജയിക്കാൻ ഇത്തവണ സുധാകരൻ നന്നായി വിയർപ്പൊഴുക്കേണ്ടി വരും. ന്യൂനപക്ഷ വോട്ടുകളും ബിജെപി വോട്ടുകളും സിപിഎം അനുഭാവ വോട്ടുകളും ബഹുഭൂരിപക്ഷം വരുന്ന നിഷ്പക്ഷ വോട്ടുകളും എത്രത്തോളം ഇത്തവണ സുധാകരന് കിട്ടുമെന്ന് പറയാൻ കഴിയില്ല. സുധാകരനായാലും ജയരാജനായാലും ശക്തമായൊരു പോരാട്ടത്തിലൂടെ മാത്രമേ കണ്ണൂരിൽ ഇത്തവണ വിജയിച്ച് കയറാനാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ വോട്ടുകളും ഇരു പാർട്ടിക്കും ഒന്നുപോലെ വിലപ്പെട്ടതാണ്. അണികളുടെ ആവേശം വോട്ടാകുമെന്ന പ്രതീക്ഷയിൽ പ്രവർത്തനത്തിൽ അലംഭാവം കാണിച്ചാൽ 2016-ൽ നികേഷ് കുമാറിന് അഴീക്കോട് നേരിട്ട അപ്രതീക്ഷിത തോൽവി ഒരു പാഠമാകണം മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും അവരുടെ പ്രസ്ഥാനങ്ങൾക്കും. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.